നമസ്കാരം. യൂറോപ്പിലെ അവസാനത്തെ ഏകാധിപതി അഞ്ച് വർഷം കൂടി ഭരണമുറപ്പിച്ചു. ബെലാറസിലെ പ്രസിഡന്റായ അലക്സാണ്ടർ ലുക്കാഷെങ്കോയാണ് അടുത്ത അഞ്ച് വർഷം കൂടി ഭരണം ഉറപ്പിച്ചത്. എൺപത്തി എട്ട് ശതമാനം വോട്ട് നേടിയാണ് വിജയിച്ചത് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളിൽ പലരെയും ജയിലിലടച്ചും മറ്റു കുറേ പേരെ നാടുകടത്തിയും മാധ്യമങ്ങൾക്ക് കർശനമായ വിലക്ക് ഏർപ്പെടുത്തിയുമാണ് ലുക്കാഷെങ്കോ രാജ്യം ഭരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ആദ്യമായി ലുക്കാഷെങ്കോ ബെലാറസിൻ്റെ പ്രസിഡൻ്റാകുന്നത്. നേരത്തെ സോവിയറ്റ് യൂണിയൻ്റെ ഭാഗമായിരുന്നു ബെലാറസ്. പിന്നീട് സ്വതന്ത്രമായതിനു ശേഷം എക്കാലത്തും പുട്ടിൻ്റെ ഒരു വിശ്വസ്തനായ അനുയായിയായിട്ടാണ് ലുക്കാഷെങ്കോ കഴിഞ്ഞിരുന്നത്. യുക്രൈനുമായുള്ള റഷ്യയുടെ യുദ്ധത്തിൽ എല്ലാവിധ സഹായങ്ങളും പുട്ടിന് ആദ്യം തന്നെ പ്രഖ്യാപിച്ച ആളാണ് ലുക്കാഷെങ്കോ. മാത്രമല്ല, ബെലാറസിലൂടെ റഷ്യയുടെ യുദ്ധവിമാനങ്ങൾക്ക് യുക്രൈനിലേക്ക് ആക്രമണം നടത്താൻ പോകുന്നതിനായി എല്ലാ അനുമതിയും ലുക്കാഷെങ്കോ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയനും രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികളും ഉൾപ്പെടെയുള്ളവർ ഈ വിജയത്തെ ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയും പ്രതിപക്ഷ നേതാക്കളെ ജയിലിലടച്ച് നാടുകടത്തിയും നടത്തിയ ഈ തെരഞ്ഞെടുപ്പ് ഒരു കാരണവശാലും തങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. രാജ്യത്തെ പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ പലരും ഇപ്പോൾ കഴിയുന്നത് പോളണ്ടിലെ വാഴ്സയിലാണ്. അവിടെ ആ പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കളുടെ നേതൃത്വത്തിൽ അവർ അവിടെ പ്രകടനം നടത്തിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല. ഇതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന്, തങ്ങൾ എന്തെങ്കിലും തരത്തിൽ പ്രതികരിച്ചാൽ ഇപ്പോൾ ബെലാറസിൽ കഴിയുന്ന തങ്ങളുടെ ബന്ധുക്കളെ ജയിലിലടയ്ക്കുകയോ വകവരുത്തുകയോ ചെയ്യും എന്ന് ഭയത്താലാണ് അവർ അത് ചെയ്യാത്തതെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ യൂറോപ്യൻ യൂണിയനും പ്രതിപക്ഷ കക്ഷികളും തൻ്റെ വിജയം അംഗീകരിച്ചാലും ഇല്ലെങ്കിലും തനിക്കിതൊരു പ്രശ്നമില്ല എന്നാണ് ലുക്കാഷെങ്കോ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. താൻ അടുത്ത അഞ്ച് വർഷവും ബെലാറസ് ഭരിക്കും എന്ന് തന്നെയാണ് ലുക്കാഷെങ്കോ അർത്ഥസംഖ്യക്കിടയില്ലാതെ ഇപ്പോൾ വീണ്ടും വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തെ തുടർന്ന് ജനങ്ങൾ അന്ന് തെരുവുകളിലിറങ്ങി ദിവസങ്ങളോളം പ്രതിഷേധം നടത്തിയിരുന്നു. ഏതാണ്ട് അറുപത്തി അയ്യായിരത്തോളം പേരെയാണ് അന്ന് ലുക്കാഷെങ്കോ ജയിലിലടച്ചിരുന്നത്. മറ്റ് പല നേതാക്കളെയും നാട് കടത്തുകയും ചെയ്തു. ചിലർ പ്രാണരക്ഷാർത്ഥം വാഴ്സ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് രക്ഷപ്പെട്ട് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ ഇവരുടെ പലരുടെയും കുടുംബാംഗങ്ങൾ ഇപ്പോഴും കഴിയുന്നത് ബെലാറസിൽ തന്നെയാണ് എന്നുള്ളതാണ് ലുക്കാഷെങ്കോയുടെ മറ്റൊരു പ്രധാന ബലം. ഇവർ എന്തെങ്കിലും തരത്തിലുള്ള കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങിയാൽ അവരുടെ ബന്ധുക്കളെ ജയിലിടുകയോ വധിക്കുകയോ ചെയ്യും എന്ന് ലുക്കാഷെങ്കോയുടെ അനുയായികൾ പലവട്ടം രഹസ്യമായി ഭീഷണി മുഴക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പ്രതിപക്ഷത്തെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പ്രമുഖ നേതാക്കളാണ് ഇപ്പോൾ ജയിലുകളിൽ കഴിയുന്നത്. മാപ്പഴി തന്നാൽ മാത്രമേ ഇവരെ മോചിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ നിലപാട്. എന്നാൽ അവരാകട്ടെ അതിനൊട്ട് ഇനിയും തയ്യാറായിട്ടുമില്ല. ബെലാറസിലെ മൂന്ന് ലക്ഷത്തോളം പൗരന്മാരാണ് ഇപ്പോൾ വിവിധ രാജ്യങ്ങളിൽ കഴിയുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും ലുക്കാഷെങ്കോയുടെ അധികാരത്തിൻ്റെ ഭീഷണി കൊണ്ട് നാടുവിട്ടു പോയവരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ രാജ്യത്തെ ഉരുക്കുമുഷ്ടി കൊണ്ട് നയിക്കാനുള്ള പ്രസിഡന്റിൻ്റെ തീരുമാനത്തോട് റഷ്യ ഇനിയും പരസ്യ പ്രതികരണം നടത്തിയിട്ടില്ല എങ്കിൽ പോലും എല്ലാ പിന്തുണയും ലഭിക്കുന്നത് പുടിനിൽ നിന്ന് തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ലാത്ത അവസ്ഥയാണ്. ബലാറസ് പോലെയുള്ള അത്ര പ്രമുഖമല്ലാത്ത ഒരു രാജ്യത്തിൻ്റെ കാര്യമായതുകൊണ്ടായിരിക്കാം ഇപ്പോൾ പല രാജ്യങ്ങളും ഇക്കാര്യത്തിൽ ഇടപെടുന്നില്ല എങ്കിലും യൂറോപ്യൻ യൂണിയൻ കർശനമായ നിലപാടുമായി തന്നെയാണ് ഇപ്പോഴും ബലാറസിനെ നേരിടുന്നത്. പക്ഷേ ലുക്കാഷെങ്കോയെ സംബന്ധിച്ച് ഒരു ഏകാധിപതിയായി തന്നെയാണ് ഇപ്പോഴും രാജ്യം ഭരിക്കുന്നത്. ഒരുപക്ഷെ ലോകത്തുനിന്ന് അവശേഷിക്കുന്ന ഏകാധിപതികളിൽ ഒരേ ഒരാൾ മാത്രമായിരിക്കും ലൂക്കാഷെങ്കോ.